അതിൻ്റെ ഗുണവീര്യ വിഭാഗങ്ങളെ അറിഞ്ഞ് അത് ഏതിനെല്ലാം ഉപയോഗിക്കാമെന്ന് അറിയുന്നവന് നാമവും രൂപവും അറിയില്ലെങ്കിലും അറിവുള്ളവനാണ്. ചരകം സൂത്രസ്ഥാനം 58, 59 തോന്നുന്നു ശ്ലോകങ്ങൾ, ഒന്നാം അധ്യായത്തിൽ. ഓർമ്മയുണ്ടോ? ഇല്ല, 58, 59 എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ അതിനടുത്ത് എവിടെയെങ്കിലും സൂത്രസ്ഥാനത്തിൻ്റെ അവസാന ഭാഗമാണ് ഒന്നാം അധ്യായത്തിൻ്റെ, അവിടെയുണ്ടിത്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കാൻ ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ ഏതെങ്കിലും ചെറിയ അത്ഭുതങ്ങളും കാര്യങ്ങളും കൊണ്ടിതറിയാമെന്ന് വരുത്തുന്ന കൊണ്ടാണ് പഠിത്തം നടക്കാത്തത്. എൻ്റെ സാങ്കേതിക ശബ്ദങ്ങളെ ഒന്ന് മനസ്സിലാക്കുക, പിന്നെ കുറേ ക്ലാസ്സുകളൊക്കെ കേൾക്കുക, പിന്നെ ഇതിലൊരു അഭിരുചി ഉണ്ടാവുക. ഇതിലെ വൈഷമ്യമുള്ള കാര്യം ഇതിലെ അഭിരുചി ഉണ്ടാകലാണ്. ഇപ്പം നിങ്ങൾ ക്ലാസ് കേൾക്കാനാണെന്ന് പറഞ്ഞു പോന്നു, ഇപ്പോൾ ഇവിടെ വന്നു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നി ക്ലാസ് ബോറടിക്കുന്നു, കാസർഗോഡ് വരെ ഒന്ന് പോവാം, വീട്ടിൽ പറഞ്ഞിരിക്കുന്ന സ്വാമിയുടെ ക്ലാസ് അവിടെയുണ്ട് എന്നാണ്. കാസർഗോഡ് പോയി, അവിടുന്ന് പിന്നെ പൊള്ളിയോ പൊള്ളിയോ പൊള്ളിയോ? അപ്പോൾ അവിടുന്ന് തീരുമാനിച്ചു പോയി, ഏതായാലും ഇവിടം വരെ വന്നാണ്, മംഗലാപുരം വരെ ഒന്നും പോയില്ലെന്ന് വേണ്ട, മംഗലാപുരത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെ കണ്ടിട്ടില്ല, ഒന്ന് കണ്ടു കളയാം. ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം വന്ന് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടെന്നൊക്കെ വരുത്താൻ എല്ലാവരെയും കണ്ട് എല്ലാവരോടും ചോദിച്ചു. പരിചയമുള്ള വീട്ടിൽ വിളിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ തന്നെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഓടി. ഇതൊക്കെ കഴിഞ്ഞ് പോയി അടുത്ത ക്ലാസ്സിൽ വന്നു. കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ട് സ്വാമിയുടെ ക്ലാസ് ഇങ്ങനെ സ്ഥിരമായി കേൾക്കുന്നുണ്ട് എന്ന് കാണുന്നവർക്കൊക്കെ തോന്നി. അതുകൊണ്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് കാര്യമുണ്ടാവില്ല. ഞാൻ നിങ്ങളെ ആരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞ അയാൾക്ക് കൊണ്ടുവന്നുള്ളൂ. അതിന് പകരം അത് ആഴത്തിലത് പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ എളുപ്പം. ക്ലിയർ?
അത് പഠിച്ചു തുടങ്ങുമ്പോൾ സ്വാമിജി പ്രകടന ഗ്രന്ഥത്തിൽ തുടങ്ങുന്നതായിരിക്കും ഉത്തമം അല്ലേ? എങ്ങനെയാണ്?
ആ പ്രകരണ ഗ്രന്ഥങ്ങളിലെ പദങ്ങൾ ഒരു വശത്തൂടെ പഠിച്ചാൽ മതി. പ്രകരണ ഗ്രന്ഥങ്ങൾ പഠിക്കണം നിർബന്ധമൊന്നുമില്ല.
പിന്നെ സ്വാമിജി, ഈ പ്രകടന ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അതിന്റെ മറ്റേ അർത്ഥം അന്വയമുള്ളതാണോ പഠിക്കേണ്ടത്, അല്ലെ വ്യാഖ്യാനമാണോ?
അന്വയാർത്ഥങ്ങളോടി പഠിച്ചാൽ സംസ്കൃതവും കൂടെ ഒപ്പം പഠിച്ചു പോകാം.
പിന്നെ അതിന്റെ വ്യാഖ്യാനങ്ങൾ ആദ്യം നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
വ്യാഖ്യാനം അധികം നോക്കാതിരിക്കുന്നതാണ് നന്ന്. വ്യാഖ്യാനങ്ങളിലൂടെ പോകുമ്പോൾ അത് എഴുതിയ ആളുകളുടെ താല്പര്യങ്ങളുണ്ടാവും.
ഓരോരാൾ എങ്കിലും ഞാനിപ്പോ സ്വാമി പറഞ്ഞു വലിയ ഗുണമായി. ഞാൻ പണ്ടേ ഇത് ചോദിച്ചുകൊണ്ടിരിക്കാൻ എനിക്കൊരു ധൈര്യമില്ലാത്തതുകൊണ്ടായിരുന്നു ഉത്തരം പറഞ്ഞു. ഈ വിവേക ചൂടാമണിയൊക്കെ പഠിക്കുമ്പോ മറ്റേ അതിനെ ഒന്ന് സ്വാമിജി ഒന്ന് പറയാൻ പറ്റും. ആ വ്യാഖ്യാനം കൂടെ ഉണ്ടെങ്കിൽ ഒരു ഗുണമായിരിക്കും. ഏത് നല്ല ഗ്രന്ഥമാണെന്ന്.
വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ വിവേക ചൂഡാമണിയുടെ ആദ്യം ഏറ്റവും പണ്ഡിതവരേണ്യനായ ഞാൻ ബഹുമാനിക്കുന്ന ഒരു സ്വാമിജി പോലും ബ്രാഹ്മണ പ്രശംസ എന്നെഴുതിയാണ് ആ ശ്ലോകം. ജന്തൂനാം നരജന്മ ദുർലഭമത പുംസ്ത്വം തതോ വിപ്രദത്തസ്മത് വൈദിക ധർമ്മമാർഗപരത വിദ്വത്വമസ്മത് പരം മുക്തിർനോ ശതകോടി ജന്മ സുഹൃതൈ പുണ്യൈ വിനാലഭ്യതേ എന്നെഴുതുമ്പോൾ പുണ്യമാണ് ഇതിന് കാരണം, പുണ്യത്തെയാണ് പ്രശംസിക്കുന്നത്, ബ്രാഹ്മണനെയല്ല എന്ന് തന്നെയുമല്ല, അതിൽ ജന്തുക്കളിൽ ശ്രേഷ്ഠം മനുഷ്യനാണ്, മനുഷ്യനിൽ ശ്രേഷ്ഠം ബ്രാഹ്മണനാണ്, അതിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരാണ് വൈദിക ധർമ്മമാർഗ പരതയുള്ളവർ, അതിൽ വിദ്വാൻമാരായാൽ അതിലും ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറയുന്നത് ശങ്കരൻ പൂർവപക്ഷത്താണ്. മുക്തിക്ക് ഇതൊന്നും പ്രയോജനപ്പെടില്ല, പുണ്യമൊന്നാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ ഉടനെ എന്ന് പറയുമ്പോൾ നിശ്ചയമായും പുണ്യത്തെയാണ് പ്രശംസിക്കുന്നത്, ബ്രാഹ്മണനെയല്ല. എന്നിട്ടും അത് വ്യാഖ്യാനിച്ചവർ ഇത് ബ്രാഹ്മണ പ്രശംസയാണ്, നരജന്മ പ്രശംസയാണ് എന്നൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വ്യാഖ്യാനങ്ങളെ നോക്കാതിരിക്കുക, അന്വയാർത്ഥങ്ങളെ നോക്കുക. അതിൽ വലിയ വലിയ മായാജാലം ചെലുത്താൻ പറ്റില്ല. അത് നോക്കുക, പഠിക്കുക, പോവുക. ബാക്കിയുള്ളതിലൊക്കെ വ്യക്തികളുടെ താല്പര്യങ്ങളുണ്ടാവും, ജാതി താല്പര്യങ്ങളുണ്ടാവും, സമുദായ താല്പര്യങ്ങളുണ്ടാവും. അതൊക്കെ ലോക സ്വഭാവമാണ്. നമുക്ക് ഇന്നത്തേക്ക് ഉപസംഹരിക്കാം.